നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണിക്കപ്പെട്ടെന്ന് ആരോപിച്ച് ആർ എസ് എസ് പ്രവർത്തകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണം ബി ജെ പി നേതാക്കൾക്കെതിരെ. സ്ഥാനാർത്ഥിയാക്കാത്തതിന് പിന്നിൽ ബി ജെ പി നേതാക്കളാണെന്ന് കുറിപ്പിൽ ആരോപിക്കുന്നു. B J P R S S നേതാക്കൾക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും ആനന്ദിന്റെ കുറിപ്പിൽ പറയുന്നു. തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയക്കാരനെയാണെന്നും ആനന്ദ് ആരോപിക്കുന്നു. വാർഡിൽ തനിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടതിലുള്ള കടുത്ത നിരാശയാണ് ആനന്ദിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പി നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആനന്ദിന്റെ പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നില്ല. പാർട്ടിയുടെ ഈ നടപടിയിൽ കടുത്ത അമർഷവും വേദനയും അനുഭവിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ജീവനൊടുക്കിയതെന്നാണ് സൂചന. മണ്ണ് മാഫിയുമായി ബന്ധമുള്ളവരെയാണ് നിലവിൽ സ്ഥാനാർത്ഥിയായി ബി ജെ പി നിശ്ചയിച്ചിട്ടുള്ളതെന്നായിരുന്നു ആനന്ദിന്റെ പരാതി. ആത്മഹത്യയ്ക്ക് മുമ്പ് ആനന്ദ് സുഹൃത്തുക്കൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിരുന്നു. ബി ജെ പി നേതാക്കൾക്കെതിരെയാണ് ആനന്ദിന്റെ കുറിപ്പ്. എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു ആർ എസ് എസ്സുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അതുതന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുതെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നുവെന്നുമാണ് കുറിപ്പിലുള്ളത്. തൃക്കണ്ണാപുരം വാർഡിലെ B J P area president Udayakumar, നിയോജകമണ്ഡലം committee member Krishnakumar, R S എസിന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നിവർ മണ്ണ് മാഫിയയാണ്. അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അധികാരമുള്ള ആൾ വേണം. അതിനുവേണ്ടിയാണ് മണ്ണ് മാഫിയക്കാരനായ വിനോദ് കുമാറിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് ആനന്ദിന്റെ കുറിപ്പിൽ പറയുന്നത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആനന്ദിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. അതേസമയം പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ലെന്നും സംഭവത്തിൽ എല്ലാവർക്കും ദുഃഖമുണ്ടെന്നും അന്വേഷിച്ചതിനു ശേഷം നടപടിയുണ്ടാകുമെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.